ഇങ്ങനെ വെറുതെ കത്തിച്ച് കളയുന്ന ചിരട്ടിയും അതേപോലെ ചകിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ സിമ്പിളായിട്ട് കൃഷി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസത്തെ ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ കൂർക്ക കുറേ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പം ഇതുപോലെ നമ്മുടെ കൂർക്കേൻ്റെ തലപ്പാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കൂർക്ക തന്നെയാണ്. ഇതൊക്കെ ഇങ്ങനെ പറിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ്. സിമ്പിളായിട്ട് ചെയ്യുക. ചാക്കിലാണെങ്കിലും അതുപോലെ സ്ഥലമൊക്കെ ഉള്ളവർക്ക് മുറ്റത്ത് ഇപ്പം പറമ്പിലൊക്കെ ചെയ്യുകയാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാനും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഇപ്പോൾ പറിച്ചെടുത്തതിന് നല്ല വിത്ത് നോക്കി വീണ്ടും ഞാൻ നട്ടിട്ട് അതിൻ്റെ തലപ്പ് ഇങ്ങനെ വരമ്പ് പോലെ എടുത്തിട്ട് നട്ട് വെച്ചതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതെൻ്റെ ഒരു സന്തോഷം ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുക എന്നുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു മല്ലി നടുന്നത്. ഇഷ്ടികയൊക്കെ വെച്ചിട്ട് ഇഷ്ടികേൻ്റെ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് മല്ലി നട്ടത് കണ്ടോ, നല്ല ഉഷാറായിട്ട് മല്ലി ഉണ്ടായിട്ടുണ്ട്. അപ്പം അമ്മമാരാണെങ്കിലും ചേച്ചിമാരൊക്കെ പരാതി പറയുന്നതാണ് മല്ലി പിടിക്കുന്നില്ല എന്ന്. പിന്നെ അതിൻ്റെ മുന്നൊക്കെ നമ്മൾ മല്ലി നടുന്ന വീഡിയോ കാണിച്ചതാണ് അതൊക്കെ കേട്ടോ. അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ബക്കറ്റിലൊക്കെ ചീര നട്ടത് ഒക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിനൊക്കെ കണ്ടോ, ഞാൻ എൻ്റെ ചെറിയ ചെറിയ ഇതൊക്കെ ഞാൻ വീട്ടിലിങ്ങനെ എൻ്റെ അടുക്കള ഭാഗത്ത് ചെയ്ത് വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കുക എന്നുള്ളൂ കേട്ടോ, നമ്മുടെ ഒരു സന്തോഷം. അപ്പം എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഇതുപോലെ കുറച്ച് ചിരട്ടുണ്ടെങ്കിൽ നമുക്ക് കൂർക്ക നടുന്നതെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഇതുപോലെ ചിരട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ പച്ചക്കറി പെട്ടിയാണ് കേട്ടോ. നമുക്ക് പച്ചക്കറി കടയിൽ നിന്നൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിയതും അവർക്ക് വേണ്ടാത്തൊക്കെ ഉണ്ടെങ്കിൽ തരൂ കേട്ടോ. ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ്. ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്താൽ മതി. അപ്പം ഇതിൽ കൃഷി ചെയ്യാൻ ഭയങ്കര നല്ലതാണ്. അടിവശത്ത് നന്നായിട്ട് ഹോളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ അടിയിൽ നന്നായിട്ട് ചകിരിയോ ചിരട്ട ഇങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഊർന്നു പോവാനും പിന്നെ ഒരുപാട് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാതിരിക്കാനൊക്കെ നമ്മുടെ ചിരട്ട ഭയങ്കര നല്ലതാണ്. പിന്നെ ചിലർ പറയും ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒച്ച ശല്യം കൂടുന്നു. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് അത്ര പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ചാരം നന്നായിട്ട് വിതറിയിട്ട് കൊടുത്താൽ മതി. അടിവശത്ത് ഈ ചിരട്ട ഇങ്ങനെ കമത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ ചാരം ഇടുകയാണെങ്കിൽ നമ്മുടെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് ചാരം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കരിയിലയാണ് കേട്ടോ. അപ്പൊ കരിയില ഇതിന്റെ മുകളിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ കരിയില ഓല എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പൊ ഓല ഇടുകയാണെങ്കിലും നിങ്ങൾ ചാരം നന്നായിട്ട് വിതറിയിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ കരിയില നല്ല ഉണങ്ങി കിടക്കുന്ന നല്ല കരിയിലയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഇപ്പൊ ഈ ഒരു പച്ചക്കറി പെട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കില്ല കേട്ടോ. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മൾ ഇതിന്റെ ഏറ്റവും മുകളിൽ മാത്രമാണ് പൊടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ പൊടി മിക്സ് ആയിട്ട് ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ ഇതിൽ ഒന്നും എടുത്തിട്ടില്ല, കട്ടയും കല്ലൊക്കെ ഉള്ള മണ്ണാണ് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് ഇതിന്റെ മുകളിലേക്ക് നല്ലതുപോലെ കട്ടിയിലിട്ട് കൊടുക്കുക. അപ്പൊ ഇതിൽ വളമില്ല എന്ന് ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ഒരു വളം ചേർത്തിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു കല്ലും കട്ടൊക്കെ ഉള്ള ഈ ഒരു പോട്ട് മിക്സ് ഇതുപോലെ വിതറി വിതറി നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമ്മളിതാ ഇനിയാണ് ഇതിൻ്റെ മുകളിലേക്ക് നല്ലൊരു പൊട്ടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ പച്ചക്കറി പെട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഞ്ചി നടാൻ അതേപോലെ എന്ത് വേണമെങ്കിലും നട്ട് വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനത്തെ ഒരു കുറച്ച് കൂടുതൽ പെട്ടികൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലൊക്കെയാണ് കേട്ടോ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ ഉള്ളിയൊക്കെ നട്ട് വെക്കാൻ ബെസ്റ്റാണ്. പിന്നെ നമ്മുടെ മല്ലിയിലൊക്കെ നടാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പൊട്ടി മിക്സ് പറഞ്ഞാൽ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തത് ആണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ വേപ്പും പിണ്ണാക്കും കുറച്ച് ചേർത്ത് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെ കമ്പോസ്റ്റും ഉണ്ട് കേട്ടോ. അത് ഞാൻ വിട്ടുപോയി. നമ്മുടെ സവോളി അതേപോലെ ചക്കമടലൊക്കെ വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റാണ് വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കമ്പോസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പോട്ട് മിക്സ് ആണ്. അപ്പം ഇതിൻ്റെ കല്ലും കട്ടയൊക്കെ നമ്മളാണ്ട് മാറ്റിക്കളയാം കേട്ടോ. കാരണം അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു എന്താണ് നടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു വളർച്ചേനൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ് നല്ലത്. അപ്പം ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കൂർക്ക നട്ട് വെച്ചതാണ്. അപ്പോൾ കൂർക്ക നടുന്ന വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തലപ്പ് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് വീണ്ടും അത് നമ്മൾ ഇനി ഈ ഒരു തലപ്പ് നമ്മൾ കുത്തി വെക്കുക കേട്ടോ. അപ്പം കൂർക്ക നടുന്നതെന്ന് വെച്ചാൽ ഇത് ഞാൻ പാളയിലാണ് കൂർക്ക നട്ടത്. അപ്പൊ പാളൊക്കെ കേട് മണ്ണായിട്ട് ചേർന്നിട്ട് മണ്ണിലേക്കാണ്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കൂർക്ക നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കൂർക്ക നമ്മൾ കടയിൽ നിന്നാണെങ്കിലും ഇനി വീട്ടിൽ നിങ്ങളങ്ങനെ കൃഷി ചെയ്യുന്ന കുറേ ആളുകൾ ചെയ്യുന്നതായിരിക്കും. ഇനി ആദ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് നല്ല കൂർക്ക വിത്ത് നോക്കി, വിത്ത് നല്ല കൂർക്ക കറി വെക്കാനുള്ള കൂർക്ക വാങ്ങുക. എന്നിട്ടത് ഇച്ചിരി മണ്ണും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിച്ചോറ് കുറച്ച് നനച്ചിട്ട് കൂർക്ക ആ ഒരു ചകിരിച്ചോറിൽ കൂർക്ക തുണിയിൽ കെട്ടി വെക്കുക. ചകിരിച്ചോറും കൂർക്കയും മിക്സ് ചെയ്തിട്ട് ഒരു തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ നനച്ചിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ ഒരു 3-4-5 ദിവസം കൊണ്ട് കൂർക്കൊക്കെ മുളച്ച് വരും. മുളച്ച് വന്ന കൂർക്ക ഒന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് ഒരു പാളയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇപ്പൊ പച്ചക്കറി പെട്ടിയിലേക്കോ മണ്ണ് നിറച്ചിട്ട് നിറയെ നട്ട് വെക്കുക. ഒരു 20-30 ദിവസം ആകുമ്പോഴേക്ക് എല്ലാം ഇത് മുളച്ച് ഇതുപോലെ ഇല വരും. അപ്പൊ ഇല വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇലേൻ്റെ തലപ്പ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കുത്തി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ബക്കറ്റിൽ നമ്മൾ കുറച്ച് മുന്നേ കൂർക്ക നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഈ ചാക്കിൽ, ബക്കറ്റിൽ, ഗ്രോ ബാഗിൽ അങ്ങനെ ഒത്തിരി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് വീഡിയോ ഇടുന്ന സമയത്ത് പിന്നെ പാളയിൽ നടുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ ഇട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ തലപ്പ് നുള്ളി നടുന്ന വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ നമ്മളിതാ അതിന്റെ തലപ്പ് ഇതുപോലെ നുള്ളി ഇങ്ങനെ ഇട്ട് വേണം നട്ട് വെച്ച് കൊടുക്കാൻ. അപ്പൊ ഇത് കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ മണ്ണായിട്ട് പെട്ടെന്ന് പിടിക്കും കേട്ടോ. കാരണം ഇതിന്റെ ആ ഒരു കമ്പ് അത്രയും സോഫ്റ്റാണ്. അതിൻ്റെ ആ തണ്ട് പെട്ടെന്ന് മണ്ണായിട്ട് വേര് പിടിച്ച് റെഡിയായി കിട്ടേ. അപ്പൊ ഞാനിതാ ഇതേപോലെ നിറച്ചുകൊണ്ട് കുത്തി കൊടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് നീണ്ട് ആ ഒരു പച്ചക്കറി പെട്ടീൻ്റെ അടിവശത്തേക്കൊക്കെ ഇങ്ങനെ തൂങ്ങി നിന്നോളും ഇല. എന്നാലും നല്ല ഉഷാറായിട്ട് നിൽക്കും. ഒരു 10 ദിവസം കൂടുമ്പോൾ ഒക്കെ ചെറുതായിട്ട് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ചെറുതായിട്ട് ഇല കരിയില എന്തെങ്കിലും പൊടിച്ച് അതിന്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. പിന്നെ ഓവറായിട്ട് വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 4-5 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാ തലപ്പും ഞാനിതുപോലെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കൂർക്ക ഇപ്പം നമ്മളിങ്ങനെ തലപ്പ് കുത്തിയിട്ട് കുറച്ചൊരു തണലിൽ വെക്കുക, എന്നിട്ട് ഇച്ചിരി വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.